Hello guys, so നമ്മളിവിടെ വന്നേക്കുന്നത് ഇവിടെ നമ്മുടെ വീടിനടുത്തുള്ള നമ്മുടെ ഏരിയ ആണ് ഇത്. ഇതിന് പറയുന്നത് കാമ്പ എന്നാണ്. അപ്പോൾ ഈ കാമ്പയിൽ ഈ സബർബ് ഉണ്ടാക്കിയിട്ട് 50 ഇയേഴ്സായി ഇവിടെ ഫസ്റ്റ് വീട് വെച്ചിട്ട്. അപ്പോൾ അവരത് സെലിബ്രേറ്റ് ചെയ്യുവാണ്. അപ്പോൾ അതിനിവിടെ നമ്മുടെ ലോക്കൽ കമ്മ്യൂണിറ്റി ഏരിയാസ് അവർ വന്നിട്ട് അവരുടെ കുറേ സ്റ്റോൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട് സെലിബ്രേഷന്റെ പ്രമാണിച്ച്. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. കണ്ടോ, കളർഫുള്ളായിട്ട് അവർ ഈ വാൻ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓ, ബോട്ടിലിന്റെ റീസൈക്കിൾ ചെയ്തേക്കുന്ന ബോട്ടിലിന്റെ ക്യാപ്പും കൊണ്ടാണ് അത് ചെയ്തേക്കുന്നത്, ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. വാവ്, എത്ര രസമാണ് കാണാൻ.
പിന്നെ ഈ ബോട്ടിൽ ക്യാപ്പും കൊണ്ടുണ്ടാക്കി റീസൈക്കിൾ ചെയ്തുണ്ടാക്കിയേക്കുന്ന ചെയറാണിത് കണ്ടോ, പല കളറിൽ നല്ല രസമില്ലേ കാണാൻ. മെയിൻലി ഇവർ റീസൈക്കിളും കൊണ്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്.
ഇത് കണ്ടോ, ഇത് സ്പ്രേ പെയിന്റ് ആണ്. 3D പോലെ ഇരിക്കുന്നില്ലേ, പക്ഷെ ഇത് 3D ആയിട്ട് അവർ ചെയ്തേക്കുന്ന കേട്ടോ ഒരാള്. നല്ല രസമില്ലേ കാണാന്? ഞാനും കൂടെ കാണിച്ചോ. ഞാൻ take one of those and show you. ഇതുണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ഇവർ റീസൈക്കിൾ ആയിട്ടുള്ള ക്യാനൊക്കെ വെച്ചുണ്ടാക്കിയേക്കുന്നതാണ്. എത്ര നല്ലതാ മറ്റേ ഹാർട്ട് അതൊക്കെ നോക്കിയേ അവിടെ. ഓ, ജീനിയസ് ക്രിയേറ്റ് ചെയ്തുണ്ടോ, മീശയൊക്കെ വെച്ചേക്കുന്നുണ്ടോ, നല്ല രസമുണ്ട്.
പിന്നെ അവിടെ ഇടയ്ക്കിടയ്ക്ക് മ്യൂസിക്കും ഡാൻസൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഫിഷിനെ കാണിച്ചേക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇവർ അവിടുത്തെ ഒരു നമ്മുടെ ഈ കാമ്പയിലുള്ള ഒരു പോണ്ടുണ്ട്, ആ കാമ്പ പോണ്ട് എന്നാണ് അതിന് പറഞ്ഞത്. ആ പോണ്ടിൽ നിന്ന് എടുത്തേക്കുന്ന വാട്ടർ അവർ കാണിച്ചേക്കുവാണ്. അത് എത്ര പ്യുവറാണ് ആ വാട്ടർ എന്ന്. അതിനകത്തുള്ള ഇൻസെക്ട്സുകളൊക്കെ കണ്ടോ, കെമിക്കൽസൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനത്തെ ഇൻസെക്ട്സ് ഒന്നും വളരത്തില്ലല്ലോ. അപ്പോൾ അവരതിനെപ്പറ്റി ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചേക്കും അതിന്. അപ്പോൾ വയസ്സായ റിട്ടയർ ആയിട്ടുള്ള കുറേ അപ്പച്ചനും അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കിയ കുറേ സാധനങ്ങൾ, കീ ചെയിന്, മാറ്റ്സ്, അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാനുള്ള മാഗ്നറ്റ്, ഇയറിങ്, അങ്ങനെ കുറേ സാധനങ്ങൾ, കൊട്ടകളൊക്കെ ചെറിയ ജസ്റ്റ് $1 അത് അവർ സെയിൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നല്ലൊരു വേറൊരു ഓസ്ട്രേലിയൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.